നമസ്തേ നമസ്തേ കൂട്ടുകാരെ, ഞാൻ MiniHarikumar. ദൃഷ്ടിയുടെ ഒരു പുതിയ കഥക്കൂട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗുണപാഠ കഥയാണ്, ഒരു അമ്മയാടിന്റെ കഥ. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. ഒരിടത്തൊരിടത്ത് ഒരമ്മയാടും രണ്ട് മക്കളും താമസിച്ചിരുന്നു. അമ്മയാടിന്റെ വീട് ഒരു വലിയ വനത്തിന്റെ സൈഡിലായിരുന്നു. അതായത് അമ്മയാടിന്റെ വീട് കഴിഞ്ഞൊരു നദിയുണ്ട്. ആ നദി കടന്നു ചെല്ലുമ്പോഴാണ് വലിയൊരു വനം. ആ വനത്തിൽ ദുഷ്ടന്മാരായിട്ടുള്ള മൃഗങ്ങളുണ്ട്. അപ്പോൾ അമ്മയാട് തന്റെ മക്കൾക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മയാട് മക്കളോട് പറയും, മക്കളെ, ഒരിക്കൽ പോലും ആ വനത്തിലേക്ക് പോകരുത്. അവിടെ ദുഷ്ടന്മാരായിട്ടുള്ള മൃഗങ്ങളുണ്ട്. അതായത് കടുവയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്, സിംഹമുണ്ട്. ഒരിക്കലും നിങ്ങൾ അവിടേക്ക് പോകല്ലേ, പോയാൽ അവർ പിടിച്ച് ഭക്ഷിച്ചു കളയും ഒരിക്കലും. അതുകൊണ്ട് ഈ വീട് വിട്ട് എന്റെ അനുവാദമില്ലാതെ നിങ്ങൾ ഒരിക്കലും ആ വനത്തിന്റെ ഭാഗത്തേക്ക് പോകരുതേ എന്ന് അമ്മയാടിന്റെ മക്കൾക്ക് ഓർമ്മ വെച്ച ദിവസം മുതൽ അമ്മയാട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. മക്കളാകട്ടെ അമ്മയാടിനോട് പറഞ്ഞു, ഇല്ല അമ്മ, ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞു. നമ്മുടെ മക്കളായാലും നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ മക്കളെന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യരുതെന്ന് നമ്മൾ നമ്മുടെ മക്കളോട് പറഞ്ഞാൽ അവർ നമ്മോട് നന്നായിട്ട് അഭിനയിച്ചിട്ട് പറയും, ഇല്ല അമ്മ, ഞാൻ ചെയ്യില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്ന ആ സമയത്ത് അവർ നിശ്ചയിക്കും, ഞാൻ ചെയ്യും എന്നവരിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടും. എന്തുകൊണ്ടാണ് ചെയ്യരുതെന്ന് പറയുന്നത്? അതുകൊണ്ട് ഞാൻ ചെയ്യുമെന്നവർ മനസ്സിൽ കണക്ക് കൂട്ടും. അതേപോലെയായിരുന്നു അമ്മയാടിന്റെ മക്കളും. അമ്മയാട് പറഞ്ഞു ആ വനത്തിലേക്ക് പോകല്ലേ എന്ന് അമ്മയാട് പറഞ്ഞെങ്കിലും മക്കൾ ആ നിമിഷം മനസ്സിൽ കണക്ക് കൂട്ടി, ഞങ്ങൾ പോകും എന്ന് മക്കൾ മനസ്സിൽ കണക്ക് കൂട്ടി. നമ്മുടെ മക്കളുടെ കൂട്ട് അമ്മയാടിന്റെ മക്കളും തീരുമാനിച്ചു, ഒരു ദിവസം അമ്മയുടെ കണ്ണ് വെട്ടിച്ച് ആ വനത്തിലേക്ക് പോയിട്ട് തന്നെ കാര്യം. നമ്മുടെ മക്കളെ പോലെ തന്നെ അമ്മയാടിന്റെ മക്കളും നന്നായിട്ട് അഭിനയിച്ചു. അമ്മയാടിന്റെ മുമ്പിൽ നന്നായിട്ട് അഭിനയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇല്ലമ്മ, ഒരിക്കലും ഞങ്ങൾ അനുസരണക്കേട് കാട്ടില്ല, ഒരിക്കൽ പോലും ഞങ്ങൾ ആ വനത്തിലേക്ക് പോകില്ല എന്ന് പറഞ്ഞു. അമ്മയാട് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഒരു ദിവസം അമ്മയാടിന് റേഷൻ കടയിൽ പോകേണ്ടി വന്നു. റേഷൻ കടയിൽ പോകുമ്പോൾ നമുക്കറിയാം നല്ല തിരക്കായിരുന്നു, കിറ്റൊക്കെ കൊടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കാവും, ക്യൂ കാണും. ആ ക്യൂവിൽ പെട്ടുപോയാൽ വലിയ പണിയാന്നേ. അപ്പോൾ എന്ത് ചെയ്തു? അമ്മയാട് സഞ്ചിയൊക്കെ എടുത്ത് റേഷൻ കടയിലേക്ക് പോകാൻ തയ്യാറായി. എന്നിട്ട് അമ്മയാട് വന്നിട്ട് മക്കളോട് പറഞ്ഞു, മക്കളെ, ഞാൻ റേഷൻ കടയിലേക്ക് പോവാണ്, അവിടെ കിറ്റ് കൊടുക്കുന്നുണ്ട്, നല്ല തിരക്കാവും, ഞാൻ വരാനായിട്ട് അല്പം താമസിക്കും. പക്ഷേ മക്കളെ, നിങ്ങൾ ഒരിക്കൽ പോലും ഞാൻ വന്ന് വിളിക്കാതെ കതക് തുറക്കരുത്. അതേപോലെ ഓർമ്മയുണ്ടല്ലോ അമ്മ പറഞ്ഞത്, ആ വനത്തിലേക്ക് നിങ്ങൾ പോവുകയും ചെയ്യരുത് എന്ന് അമ്മയാട് പറഞ്ഞു.
മക്കളുടെ മനസ്സിലൊരു ലഡു പൊട്ടി. അവർ വിചാരിച്ചു, ഇന്ന് അമ്മ പോകുമല്ലോ, ആ പോകുന്ന സമയത്ത് എന്തായാലും ആ വനത്തിലേക്ക് പോയിട്ട് തന്നെ കാര്യം എന്ന് കരുതി. പക്ഷേ അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞു, അമ്മ, അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വന്നോളൂ. അമ്മ വരുന്നത് വരെ അമ്മ വിളിക്കാതെ ഞങ്ങൾ കതവ് തുറക്കുകയോ വെളിയിലിറങ്ങുകയോ ചെയ്യില്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അമ്മയാടിന് മക്കളെ നല്ല വിശ്വാസമായിരുന്നു. നമുക്ക് നമ്മുടെ മക്കളെ വിശ്വാസമുള്ളതുപോലെ അമ്മയാടിനും വിശ്വാസമായിരുന്നു. നമ്മളും പറയില്ലേ, എൻ്റെ മക്കള് ഞാൻ വരച്ച വരയിലാണെന്ന് നമ്മൾ ഓരോ രക്ഷകർത്താക്കളും അഭിമാനം പൂർവ്വം പറയില്ലേ? അതേപോലെ അമ്മയാടിനും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ മക്കള് ഞാൻ വരയ്ക്കുന്ന വരയിലാണെന്ന് അമ്മയാടിനും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അമ്മ ആ വിശ്വാസത്തിൻ്റെ പുറത്ത് റേഷൻ കടയിലേക്ക് പോയി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ റേഷൻ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ക്യൂ ഉണ്ടായിരുന്നു. അവിടെ അമ്മയാട് ആ ക്യൂവിൽ പെട്ടുപോയി. അപ്പോൾ മക്കൾ തീരുമാനിച്ചു, നേരത്തെ നിശ്ചയിച്ചുറച്ചതുപോലെ അമ്മയാടിൻ്റെ മക്കൾ തീരുമാനിച്ചു, അമ്മ വരാൻ എന്തായാലും ഒരല്പം താമസിക്കും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. എന്താണ് അമ്മ പറയുന്നത് ഈ വനത്തിലേക്ക് പോകരുതെന്ന്? എന്താ പോയാലുള്ള കുഴപ്പം എന്ന് അറിയണമല്ലോ. എന്തുകൊണ്ടാണ് പോകരുതെന്ന് പറയുന്നതെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് അവർ രണ്ടാളും കൂടി പെട്ടെന്ന് കതവ് തുറന്ന് വെളിയിലിറങ്ങി നദിയുടെ കരയിലേക്ക് ചെന്നു. നദി ഇങ്ങനെ നീന്തിക്കടന്ന് നേരെ വനത്തിലേക്ക് ചെന്നു. ആ വനത്തിൻ്റെ സൈഡിലേക്ക് ചെന്നു. അപ്പൊ ഒരുപാട് നാളുകളായിട്ട് അമ്മയാടിൻ്റെ വീട്ടിലേക്ക് നോക്കി വായിൽ വെള്ളമൂറി ഒരു സിംഹത്താൻ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അന്നും ആ സിംഹം വന്നിട്ട് അമ്മയാടിൻ്റെ വീട്ടിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ അവിടേക്ക് ചെല്ലുന്നത്. അപ്പൊ ഈ കുട്ടികളെ കണ്ടപ്പോൾ സിംഹത്തിന് വളരെ വലിയ സന്തോഷമായി. സിംഹം പറഞ്ഞു, വരൂ മക്കളെ, വരൂ വരൂ, ഞാൻ എത്ര കാലമായിട്ട് നിങ്ങളെ നോക്കിയിരിക്കുന്നു, നിങ്ങൾ എന്തേ ഇവിടേക്ക് വരാൻ താമസിച്ചത്? എന്ത് മനോഹരമാണ് എൻ്റെ സാമ്രാജ്യം. സിംഹമാണല്ലോ വനത്തിൻ്റെ രാജാവ്. അതുകൊണ്ട് സിംഹം പറഞ്ഞു, എത്ര മനോഹരമാണെന്നറിയാമോ എൻ്റെ ഈ നാട്, എൻ്റെ ഈ കാട്, എൻ്റെ സാമ്രാജ്യം. അതുകൊണ്ട് എൻ്റെ സാമ്രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം, വരൂ എന്ന് പറഞ്ഞ് സിംഹം ഓടി വന്ന് രണ്ടാട്ടിൻകുട്ടികളെയും കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു മുത്തമൊക്കെ അങ്ങനെ കൊടുത്തു. ആട്ടിൻകുട്ടികൾക്ക് വലിയ സന്തോഷവും അതിശയവുമായി. കാരണം എന്താണെന്നോ, അവർ പറഞ്ഞു, അമ്മ എന്താ പറഞ്ഞത്? അവിടെ ദുഷ്ടന്മാരായിട്ടുള്ള മൃഗങ്ങളുണ്ട്, അത് ദുഷ്ടന്മാരാരൊക്കെയാ ഉള്ളത്? സിംഹമുണ്ട്, കടുവയുണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞില്ലേ? എന്നിട്ട് ഈ സിംഹച്ചേട്ടൻ എന്തൊരു സ്നേഹമാ നമ്മളോട്. ഇത്ര സ്നേഹമുള്ള ഈ സിംഹച്ചേട്ടനെ കുറിച്ചിട്ടാണോ അമ്മ പറഞ്ഞത് ദുഷ്ടന്മാരായിട്ടുള്ള സിംഹമുണ്ടെന്ന് പറഞ്ഞത്? അപ്പൊ അമ്മ പറഞ്ഞത് മൊത്തം കള്ളമാണ്. ഇത്രയധികം സ്നേഹമുണ്ടായിട്ടാണല്ലോ നമ്മളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ സിംഹം എന്ത് ചെയ്തു? ഈ കുട്ടികളെയും കൂട്ടി അകത്തേക്ക്, വനത്തിനകത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ മനോഹരമായ കുയിലിൻ്റെ പാട്ടുകളുണ്ട്, മയിലിൻ്റെ നൃത്തമുണ്ട്, മാനിൻ്റെ നൃത്തമുണ്ട്, കാണണ്ടേ കാണണ്ടേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പാട്ട് പാടി അവരങ്ങനെ വനത്തിനുള്ളിലേക്ക് ചെന്നു. വനത്തിനുള്ളിലേക്ക് ചെന്നപ്പോഴോ, അവിടേക്ക് അകത്തേക്ക് ചെന്നപ്പോഴാണ് സിംഹം സിംഹത്തിൻ്റെ തനി സ്വരൂപം അങ്ങ് പുറത്തെടുത്തു. എന്താ, സിംഹം ഒറ്റയടിക്ക് രണ്ട് ആട്ടിൻകുട്ടികളെയും കൊന്ന് നിലത്തിട്ടു. ആട്ടിൻകുട്ടികൾ രണ്ടും മരിച്ചു വീണു. മരിച്ചു വീണ് കഴിഞ്ഞപ്പം സിംഹം ഈ ആട്ടിൻകുട്ടികളെ കഴിക്കാനായിട്ടൊക്കെ ഇങ്ങനെ നോക്കുക. നോക്കി ഇങ്ങനെ വട്ടമൊക്കെ കൂടിയപ്പോഴാണ് ഈ സിംഹരാജാവിനൊരു ഫോൺ വന്നു. സിംഹത്തിൻ്റെ സുഹൃത്താണ്, അത്യാവശ്യമായിട്ടും വരണം, ഇവിടെ വരെ ഒന്ന് വരണം, പെട്ടെന്നങ്ങ് പോകാം എന്ന് സിംഹത്തിനോട് പറഞ്ഞു. സിംഹം രാജാവല്ലേ, അതുകൊണ്ട് സിംഹം പറഞ്ഞു, വനത്തിൻ്റെ നേതാവല്ലേ, അതുകൊണ്ട് സിംഹം പറഞ്ഞു, എനിക്കിപ്പോൾ വരാനായിട്ട് പറ്റില്ല, ഞാനൊരു മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ അപ്പുറത്തു നിന്ന് വിളിച്ച ആൾ പറഞ്ഞു, അത് പറ്റില്ല, വന്നേ പറ്റൂ, അവിടെ അങ്ങ് ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ട് വന്നേ പറ്റൂ എന്ന് അപ്പുറത്ത് ഫോൺ ചെയ്യുന്ന ആൾ പറഞ്ഞു. അപ്പോൾ സിംഹം വിചാരിച്ച് എന്താ ചെയ്യുന്നത്, ഇവരെ ഇങ്ങ് കൊന്നു ഇടുകയും ചെയ്തു, കഴിക്കുകയും വേണം, ഇപ്പം എന്താ ചെയ്യുന്നത്, ഇതിവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് സിംഹം ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്താണ് കാട്ടിലെ ചതിയനായ കുറുക്കൻ്റെ വരവ്. കുറുക്കൻ ബുദ്ധിമാനാണെന്ന് നമ്മൾ കഥയിൽ കേട്ടിട്ടില്ലേ? കുറുക്കൻ ചതിയനാണെന്നും കേട്ടിട്ടുണ്ട്. എന്താ ചതിയന്മാരുടെ ലക്ഷണം? ചതിയന്മാരായിട്ടുള്ള ആളുകൾ അമിതമായിട്ടുള്ള വിനയം കാണിക്കും. അവരിങ്ങനെ ഭയഭക്തി ബഹുമാനത്തോടെ മുണ്ടിൻ്റെ മടക്കിക്കുത്തൊക്കെ അഴിച്ചിട്ടിങ്ങനെ തൊഴുത് നാക്കിലും നോക്കിലും എല്ലാം വളരെയധികം വിനയം കാണിക്കും ചതിയന്മാർ. അപ്പം അതേപോലെ ഈ ചതിയനായ കുറുക്കൻ, ബുദ്ധിമാനായ കുറുക്കൻ അപ്പോൾ അവിടേക്ക് വന്നു. കുറുക്കന് ഇങ്ങനെ മുണ്ടിൻ്റെ മടക്കിക്കുത്തൊക്കെ അഴിച്ചിട്ടിട്ട് തൊഴുത് തൊഴുത് അങ്ങനെ നിന്നു സിംഹത്തിൻ്റെ അടുത്ത്. രാജാവല്ലേ. ഇപ്പൊ സിംഹം പറഞ്ഞു, എടേ ഒരു കാര്യം ചെയ്യൂ, എനിക്ക് അത്യാവശ്യമായിട്ടും ഒരു സ്ഥലം വരെ പോകണം. ഞാൻ പോയിട്ട് വരുന്നത് വരെ നീ ഈ ആട്ടിൻകുട്ടികളെ കണ്ടല്ലോ, അവരെ ഞാൻ വരുന്നത് വരെ നീ നോക്കണം. പക്ഷേ അതിനെ തൊട്ടുപോകരുത്, കഴിക്കാമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. കഴിച്ചാലുണ്ടല്ലോ, അതിനെ തൊട്ടുപോയാലുണ്ടല്ലോ, അറിയാമല്ലോ സിംഹം ആരാണെന്ന്. അപ്പോൾ ഈ കുറുക്കൻ വളരെ വിനയത്തോടെ പറഞ്ഞു, അങ്ങത്തെ എന്നെ പോലെ ഈ വനത്തിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന മറ്റാരുണ്ട്? അങ്ങ് ധൈര്യമായിട്ട് പോയിട്ട് വന്നാലും അങ്ങ് പോയിട്ട് വരുന്നത് വരെ ഞാൻ ഇവരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചോളാം, അങ്ങ് എന്നെ വിശ്വസിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കനെ ഏൽപ്പിച്ചിട്ട് സിംഹം തൻ്റെ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോയി. കുറുക്കന് കുറച്ചു നേരം ആ ആട്ടിൻകുട്ടികളുടെ ചുറ്റുവട്ടത്തൊക്കെ നടന്നു. പക്ഷെ കുറുക്കന് വായിൽ വെള്ളമൂറിയിട്ട് കൊതി കൊണ്ട് സഹിക്കാൻ വയ്യാണ്ട് അങ്ങനെ ഇരിക്കുക കുറുക്കൻ. കുറുക്കൻ വിചാരിച്ച് എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് കുറുക്കൻ ഒരാട്ടിൻകുട്ടിയുടെ ഒരു ചെവി അങ്ങ് കടിച്ചു പറിച്ച് കഴിച്ചു. ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ കുറുക്കൻ തൻ്റെ കൺട്രോള് പോയി. കൺട്രോള് പോയിട്ട് കുറുക്കൻ എന്ത് ചെയ്തു എന്നറിയാമോ? രണ്ട് ആട്ടിൻകുട്ടികളുടെയും 4 ചെവിയും കടിച്ചു പറിച്ച് കഴിച്ചു.
ഈ നാല് ചെവിയും കഴിച്ചു കഴിഞ്ഞിട്ടാണ് കുറുക്കൻ ഓർക്കുന്നത്, ദൈവമേ, സിംഹം വന്നാൽ ഇപ്പം എന്താ ചെയ്യുക? സിംഹം ഇന്ന് എൻ്റെ കഥ കഴിച്ചത് തന്നെ. സിംഹത്തിനെ അറിയാലോ. അപ്പൊ അങ്ങനെ കരുതിയിട്ട് കുറുക്കൻ എന്ത് ചെയ്തു? പെട്ടെന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ട് ബ്ലഡ് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. പച്ചമണ്ണൊക്കെ വാരി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. ആ സമയത്ത് അതാ സിംഹം വരുന്നു. കുറുക്കൻ ഇത്തിരി ഭയമൊക്കെ ഉണ്ടെങ്കിലും കുറുക്കൻ ഇങ്ങനെ തന്ത്രശാലിയല്ലേ, കുറുക്കൻ അങ്ങനെ നിന്നു. സിംഹം വന്ന് ഈ ആട്ടിൻകുട്ടികളെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിനെന്തോ ഒരു വ്യത്യാസമുണ്ടല്ലോ, നീ ഇതിനെ എന്താ ചെയ്തത്? കുറുക്കൻ പറഞ്ഞു, ഇല്ല അങ്ങുന്നേ, യാതൊരു വിധമായ വ്യത്യാസവും ഇല്ല. അപ്പൊ സിംഹം സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഉണ്ട്, ഇതിന് ചെവി ഉണ്ടായിരുന്നല്ലോ, ആ ചെവി എവിടെ? കുറുക്കൻ പറഞ്ഞു, അങ്ങുന്നേ മഹാരാജൻ, അവിടത്തേക്ക് തോന്നുന്നതാണ്, ഇവരിവിടെ വരുമ്പോഴേ ഇവർക്ക് ചെവി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. സിംഹം പറഞ്ഞു, അല്ല, അവർക്ക് ചെവി ഉണ്ടായിരുന്നു, നീ പക്ഷേ കള്ളം പറയുന്നു, നീ ആ ചെവി കടിച്ച് പറിച്ച് കഴിച്ചു എന്ന് തോന്നുന്നല്ലോ. അപ്പൊ സിംഹം ഈ കുറുക്കൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇല്ലങ്ങുന്നേ, എന്നെ വിശ്വസിക്കണം, എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഹൃദയം പൊട്ടുന്നുണ്ട്. കാരണം ഇത്രയധികം വിശ്വസ്തനായ എന്നെ അവിടുന്ന് അവിശ്വസിക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സങ്കടമുണ്ട്. ഇതെനിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. എന്നെ പോലെ ഈ കാട്ടിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന മറ്റൊരാളുമില്ല, അങ്ങയുടെ സേവകനാണ് ഞാൻ, എന്നെ അവിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ സിംഹത്തിന് വീണ്ടും സംശയം. അപ്പൊ കുറുക്കൻ പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യാം, എനിക്ക് അറിയാം ഇവരിവിടെ വരുമ്പോഴേ ഇവർക്ക് ചെവി ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയാം, പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, തർക്കിക്കണ്ട, ഇവരെ പ്രസവിച്ച് വളർത്തിയവരുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മയ്ക്കറിയാമല്ലോ ഇവർക്ക് ചെവി ഉണ്ടായിരുന്നോ എന്ന്, അതുകൊണ്ട് നമുക്ക് ഇവരുടെ അമ്മയോട് ചോദിക്കാം ഇവർക്ക് ചെവി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം. അപ്പൊ സിംഹം പറഞ്ഞു, ശരിയാണല്ലോ, അതൊരു നല്ല ഐഡിയ ആണ്, അവരുടെ അമ്മയ്ക്കറിയാനായിട്ട് വഴിയുണ്ട് എന്തായാലും, അതുകൊണ്ട് അവരുടെ അമ്മയോട് ചോദിക്കാം എന്ന് പറഞ്ഞ് അവരിങ്ങനെ വനത്തിൻ്റെ സൈഡിലേക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് അമ്മയാട് റേഷൻ കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കതകൊക്കെ തുറന്നു കിടക്കുന്നു. മക്കളുടെയൊക്കെ പേര് വിളിച്ച് അമ്മയാട് സങ്കടം കൊണ്ട് ഇങ്ങനെ ഓടി നടക്കുക, എന്തിയേ എൻ്റെ കുട്ടികളെന്നറിയാതെ ഇങ്ങനെ ഓടി നടക്കുക. ആ സമയത്താണ് സിംഹവും കുറുക്കനും കൂടി വനത്തിൻ്റെ സൈഡിലേക്ക് വന്ന് നിന്നിട്ട് അമ്മയാടിൻ്റെ വീട്ടിലേക്ക് നോക്കി ഉറക്ക വിളിച്ചു ചോദിച്ചു, നിന്റെ മക്കൾക്ക് ചെവിയുണ്ടായിരുന്നോ? അമ്മയാട് ഞെട്ടിപ്പോയി. കാരണം സിംഹത്തിൻ്റെ ആ ചോദ്യം ആ അമ്മയാടിൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ആഴ്ന്നിറങ്ങി. എന്താ സിംഹത്തിൻ്റെ ചോദ്യം? നിന്റെ മക്കൾക്ക് ചെവിയുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം. അമ്മയാടിന് മനസ്സിലായി തൻ്റെ മക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, തനിക്ക് തൻ്റെ മക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി അവര് ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല, എൻ്റെ വാക്കുകൾ അവർ കേട്ടില്ല, അത് കേൾക്കാതെ അവര് ആ സിംഹത്തിൻ്റെ വായിൽ അകപ്പെട്ടിരിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നോർത്ത് അമ്മയുടെ ഹൃദയം ഇങ്ങനെ പിടഞ്ഞു. എങ്കിലും അമ്മയാട് ഈ വനത്തിലേക്ക് നോക്കി, ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇല്ല, എൻ്റെ മക്കൾക്ക് ചെവിയുണ്ടായിരുന്നില്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞു.
സിംഹത്തിന് സന്തോഷമായി. കാരണം കുറുക്കനെ വിശ്വസിക്കാമല്ലോ. കുറുക്കന് ആട്ടിൻകുട്ടികളെ ഒന്നും ചെയ്തിട്ടില്ല. കുറുക്കനും സന്തോഷമായി, തൻ്റെ ജീവൻ രക്ഷപ്പെട്ടല്ലോ, ഈ സിംഹം തന്നെ വിശ്വസിച്ചല്ലോ എന്ന് കുറുക്കനും സന്തോഷമായി. എൻ്റെ കഥ കേട്ട എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് അമ്മയാടിൻ്റെ മക്കൾക്ക് ചെവിയുണ്ടായിരുന്നു? എന്തായിരിക്കും അമ്മയാട് തൻ്റെ മക്കൾക്ക് ചെവിയില്ലായിരുന്നു എന്ന് തിരിച്ചു വിളിച്ചു പറയാൻ കാരണം? നിങ്ങൾ കഥ ശ്രദ്ധിച്ചു കേട്ടുവല്ലോ. എന്തായിരിക്കും അമ്മയാട് അങ്ങനെ പറയാൻ കാരണം? അമ്മയാട് അങ്ങനെ പറയാൻ കാരണം, തൻ്റെ മക്കൾക്ക് ചെവി ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ആപത്ത് വരുന്നു, ആപത്ത് വരുന്നു, അപകടമാണ്, അവിടെ അപകടമുണ്ട്, അവിടേക്ക് പോകരുതെന്ന് അമ്മയാട് നാമം ചൊല്ലും പോലെ തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അവർക്കത് ചെവിയുണ്ടായിരുന്നെങ്കിൽ അവരത് കേൾക്കുമായിരുന്നു. അവർക്ക് ചെവി ഇല്ലാത്തത് കൊണ്ട് അവരത് കേട്ടില്ല. അതുകൊണ്ട് അവർ അപകടത്തിൽ പോയി, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അമ്മയാട് പറഞ്ഞത്, ഇല്ല, എൻ്റെ മക്കൾക്ക് ചെവി ഉണ്ടായിരുന്നില്ല എന്ന് അമ്മയാട് അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്കെല്ലാവർക്കും ബാഹ്യമായി ചെവിയുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ബാഹ്യമായി ഇതൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാലും കണ്ണിൻ്റെ പ്രവർത്തനം കണ്ണ് ചെയ്യുകയും ചെവിയുടെ പ്രവർത്തനം ചെവി ചെയ്യുകയും കൈയുടെ പ്രവർത്തനം കൈ ചെയ്യുകയും കാലിൻ്റെ പ്രവർത്തനം കാല് ചെയ്യുകയും ഒക്കെ ചെയ്തില്ല എങ്കിൽ നമുക്ക് ആപത്തിലേക്ക് അകപ്പെടേണ്ടതായിട്ട് വരും. നമ്മുടെ മക്കൾ, ഇന്നത്തെ തലമുറ ഇന്ന് ആപത്തിൽപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം അവർക്ക് ബാഹ്യമായി ചെവിയുണ്ട്. പക്ഷേ അവർക്ക് ഈ ബാഹ്യമായ ചെവി മാത്രമേ ഉള്ളൂ. ആ ചെവിയുടെ കർമ്മമായിട്ടുള്ള കേൾവി എന്നുള്ളത്, ആ എന്തെങ്കിലും കേട്ടാൽ അതിനെ മനസ്സിലേക്ക് എടുക്കുക എന്നുള്ളത് ഇന്നത്തെ കുട്ടികൾക്കില്ലാത്തത് കൊണ്ടാണ് അവർ ആര് പറയുന്നതും കേൾക്കാതെ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ കൂട്ടുകാരും എൻ്റെ മക്കളും മനസ്സിലാക്കുക, ചെവി ഉണ്ടായാൽ പോരാ, കേൾക്കണം. നമസ്തേ. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അടുത്ത കഥയുമായിട്ട് വരുന്നത് വരെ വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.